നമസ്കാരം, ഞാനേ Arundas Mathilmoola. അപ്പൊ നമ്മളൊരു ചെറിയൊരു വീട് നോക്കുന്നൊരു ചേച്ചിക്ക് വേണ്ടിയിട്ടൊരു എൻ്റെ ഓപ്പോൾ എന്ന് പറഞ്ഞ ഒരു നാടൻ പാട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ അത് രണ്ട് വരി ഞാൻ പാടാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും കൂടെ കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. നേരം പുലർന്നപ്പോ കാര്യം മറക്കാതെ നാടെങ്ങും ഓടി നടന്നവളാ എൻ്റെ പോള്, നാടെങ്ങും ഓടി നടന്നവളാ. നേരം പുലർന്നപ്പോ കാര്യം മറക്കാതെ നാടെങ്ങും ഓടി നടന്നവളാ എൻ്റെ പോള്, നാടെങ്ങും ഓടി നടന്നവളാ. വല്യേട്ടൻ കിടപ്പല്ലേ, വല്യേട്ടൻ കിടപ്പല്ലേ, കുഞ്ഞാവയ്ക്കാരുമില്ല, രാരാരം പാടിയുറക്കേണം എൻ്റെ പോള്, രാരാരം പാടിയുറക്കേണം. വല്യേട്ടൻ കിടപ്പല്ലേ, കുഞ്ഞാവയ്ക്കാരുമില്ല, രാരാരം പാടിയുറക്കേണം എൻ്റെ പോള്, രാരാരം പാടിയുറക്കേണം. അമ്പാടി പയ്യന്റെ പാല് കറന്നിട്ട് അങ്ങാടി കൊണ്ടു കൊടുത്തവളാ എൻ്റെ പോള്, അങ്ങാടി കൊണ്ടു കൊടുത്തവളാ. അമ്പാടി പയ്യന്റെ പാല് കറന്നിട്ട് അങ്ങാടി കൊണ്ടു കൊടുത്തവളാ എൻ്റെ പോള്, അങ്ങാടി കൊണ്ടു കൊടുത്തവളാ. നേരം പുലർന്നപ്പോ കാര്യം മറക്കാതെ നാടെങ്ങും ഓടി നടന്നവളാ എൻ്റെ പോള്, നാടെങ്ങും ഓടി നടന്നവളാ. കളത്തേരി കാവില് വാഴുന്ന ദൈവങ്ങളെ ഒരു മാരനെ കൊണ്ടു കൊടുക്കണേ എൻ്റെ പോൾക്ക്, ഒരു മാരനെ കൊണ്ടു കൊടുക്കണേ. കളത്തേരി കാവില് വാഴുന്ന ദൈവങ്ങളെ, ഒരു മാരനെ കൊണ്ടു കൊടുക്കണേ. എന്റെ മോൾക്ക് ഒരു മാരനെ കൊണ്ടു കൊടുക്കണേ. നേരം പുലർന്നപ്പോ കാര്യം മറക്കാതെ നാടെങ്ങും ഓടി നടന്നവളാ എന്റെ പോളെ, നാടെങ്ങും ഓടി നടന്നവളാ, നാടെങ്ങും ഓടി നടന്നവളാ.